കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൂക്കോട്ടുംപാടം വട്ടപ്പാടം നവതരംഗം വായനശാല Arts and Sports Club Malappuram eye foundation കണ്ണാശുപത്രിയുമായി ചേർന്ന് പ്രദേശത്ത് സൗജന്യ നേത്ര ചികിത്സ, തിമിര നിർണയ ക്യാമ്പ് നടത്തി. വായനശാല ഹാളിൽ നടന്ന ക്യാമ്പിൽ എൺപതിൽ പരം ആളുകൾ ചികിത്സ തേടിയെത്തി. മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ദിനു ഉദ്ഘാടനം ചെയ്ത് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
വായനശാല പ്രസിഡന്റ് വി സജിത്ത് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത ആവശ്യമുള്ളവർക്ക് തുടർ ചികിത്സയും തിമിരം നിർണയിച്ചവർക്ക് ശസ്ത്രക്രിയ, യാത്ര, ഭക്ഷണം മുതലായവ സൗജന്യമായി നൽകും. ലൈബ്രറി കൌൺസിൽ അമരമ്പലം നേതൃസമിതി കൺവീനർ സി രാജീവ്, വായനശാല രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, മുൻ പഞ്ചായത്ത് അംഗം പി വി കരുണാകരൻ, ആശുപത്രി പി ആർ ഒ ശ്രീകുമാർ, വായനശാല ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.